ഒരു സംവിധായകന്റെ കാഴ്ചപ്പാടും അദ്ദേഹത്തിന്റെ സിനിമകളും തമ്മിൽ അഭേദ്യമായ ഒരു ബന്ധമുണ്ട്. ഓരോ സിനിമയിലും തന്റെ വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന അപൂർവം ചില സംവിധായകരിൽ ഒരാളാണ് മഹേഷ് നാരായണൻ. വ്യത്യസ്തമായ പ്രമേയങ്ങൾ തിരഞ്ഞെടുക്കുകയും അതിനെ യാഥാർത്ഥ്യത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ആഖ്യാന രീതിയിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ശൈലി മലയാള സിനിമയ്ക്ക് പുതിയൊരു ദിശാബോധം നൽകിയിട്ടുണ്ട്. ടേക്ക് ഓഫ്, മാലിക്, അറിയിപ്പ് തുടങ്ങിയ ചിത്രങ്ങളെല്ലാം ഇതിന് ഉദാഹരണങ്ങളാണ്. ഈ ചിത്രങ്ങൾ ഓരോന്നും അദ്ദേഹത്തിന്റെ സംവിധാന മികവിന് സാക്ഷ്യങ്ങളുമാണ്. ഇപ്പോൾ മലയാള സിനിമയുടെ രണ്ട് ഇതിഹാസ താരങ്ങളായ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ഒന്നിപ്പിച്ച് ഒരു സിനിമയൊരുക്കുന്നതിന്റെ തിരക്കിലാണ് മഹേഷ് നാരായണൻ. ഈ സിനിമ നൽകുന്ന പ്രതീക്ഷകൾ വളരെ വലുതാണ്. ഏതാണ്ട് 60%-ത്തോളം ചിത്രീകരണം പൂർത്തിയായ ഈ സിനിമയിൽ മമ്മൂട്ടിക്കും മോഹൻലാലിനുമൊപ്പം വലിയൊരു താരനിര തന്നെയുണ്ട്. ചിത്രത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാൻ അദ്ദേഹം തയ്യാറായില്ലെങ്കിലും ഇതൊരു കൊമേഴ്സ്യൽ സിനിമയാണെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ കേവലം ഒരു വാണിജ്യ സിനിമ എന്നതിനപ്പുറം തന്റെ സംവിധാന രീതിയുടെ കയ്യൊപ്പ് ഈ ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകുന്നു. തിയേറ്ററുകളിൽ വലിയൊരു ആസ്വാദനം നൽകുന്ന ഒരു മെയിൻ സ്ട്രീം ചിത്രം ഒരുക്കുന്നതിന്റെ വെല്ലുവിളികൾ ഈ സിനിമയുടെ പിന്നിൽ പ്രവർത്തിച്ച ഓരോരുത്തരുടെയും കഠിനാധ്വാനത്തിൽ പ്രതിഫലിക്കുന്നുണ്ട്. സംവിധായകൻ എന്നതിനപ്പുറം തന്നെ നിർമ്മാതാവിന്റെ റോളും മഹേഷ് നാരായണൻ കൈകാര്യം ചെയ്യുന്നുണ്ട്.